നമസ്കാരം. Infinite Stories ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിന്റെ വാസ്തു ശരിയായില്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർ ഇനി എന്തൊക്കെ പൂജയും വഴിപാടും ചെയ്താലും ഏതൊക്കെ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും അതിന്റെയൊക്കെ പൂർണ്ണ ഫലം ലഭിക്കാതെ പോകുന്നതാണ്. അതായത് വാസ്തുദോഷം നിലനിൽക്കുന്ന ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനക്കുറവ് അനുഭവപ്പെടുകയും നിങ്ങളുടെ പ്രാർത്ഥനകൾ വിഫലമായി പോവുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും പകരം കഷ്ടപ്പാടും ദുരിതവും വന്ന് നിറയുകയും ചെയ്യുന്നതാണ്. വളരെ സത്യമുള്ള ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് നിങ്ങൾ താമസിക്കുന്ന വീടിന് വാസ്തുദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ എങ്ങനെ മനസ്സിലാക്കാം, അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന 8 കാര്യങ്ങൾ, ഈ 8 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പം തന്നെ നോക്കൂ. ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒരു കാര്യം തെറ്റായിട്ടാണ് എന്നുണ്ടെങ്കിൽ വാസ്തുദോഷമുണ്ട്, അതിന് നിങ്ങൾക്ക് വേണ്ട പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പം മനസ്സിലാക്കാം ആ 8 കാര്യങ്ങൾ. നിങ്ങളുടെ വീടിന് വാസ്തുദോഷമുണ്ടോ ഇല്ലയോ എന്നറിയാൻ നോക്കേണ്ട 8 കാര്യങ്ങൾ ഇപ്പം തന്നെ നമുക്ക് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ഈ കാര്യങ്ങൾ നോക്കി ദോഷമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു ജ്യോത്സ്യന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു വാസ്തു പണ്ഡിതന്റെ അടുത്തോ പോയാൽ മതി. ഈ 8 കാര്യങ്ങൾ സേഫാണ് എന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമായിട്ട് ധൈര്യമായിട്ട് ഈശ്വരനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്ത് പുഷ്പാഞ്ജലികൾ ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ. എല്ലാം മംഗളമായി കിട്ടുന്നതാണ്. വാസ്തുവിനെ പറ്റി പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വഴിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. ഒന്നാമത്തത് വഴിയെ പറ്റിയാണ്. നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന വഴി വാസ്തുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വീട്ടിലേക്ക് വരുന്ന വഴിയുടെ സ്ഥാനം നമ്മളുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ സ്വാധീനിക്കും എന്നാ പറയുന്നത്. അതായത് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു കാരണവശാലും വീടിന്റെ 2 ഭാഗങ്ങളിൽ വരാൻ പാടില്ല. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. ഏത് വീട്ടിലാണോ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക്, അതായത് പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വഴി വന്ന് കയറുന്നത്, ആ വീട് ഒരു കാരണവശാലും ഉയരില്ല. അവിടെ കഷ്ടതകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് മനസ്സിലാക്കണം, വഴിയുടെ സ്ഥാനം തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അത് വാസ്തുദോഷമാണ്.
എന്നാൽ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ വഴി വന്ന് കയറുകയും ആ വഴി നേരെ അത് പാതയായിട്ട് പോവുകയും ചെയ്യുന്നത് ദോഷമാണ്. അതായത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ അഭിമുഖമായിട്ട് ഗേറ്റ് സ്ഥാപിക്കുന്നത്, നേരെ അഭിമുഖമായിട്ട് വഴി വന്ന് കയറുന്നത് ദോഷമാണ് എന്ന് സാരം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷമായിട്ട് വന്ന് ഭവിക്കുന്നതാണ്. ഒന്ന്, പ്രധാന വാതിലിന് നേരെ അഭിമുഖമായിട്ട് ഗേറ്റ് അല്ലെങ്കിൽ ഡോറ് വന്ന് ചേരുന്നത്, അത് ഒരേ നേർരേഖയിൽ വരുന്നതും ആ വഴി നീളത്തിൽ പോവുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ദോഷമാണ്. ഒപ്പം തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വഴി വരുന്നതും ദോഷമാണ്. എന്നാൽ വഴി വരാൻ ഏറ്റവും നല്ല സ്ഥാനം, ഈ ഭാഗത്ത് വഴി വന്നാൽ ഐശ്വര്യമാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് വഴി വരിക എന്നുള്ളതാണ്. വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ് വഴി വരുന്നത് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഏറ്റവും ഉത്തമമായ സ്ഥാനത്താണ് വഴി അല്ലെങ്കിൽ ഗേറ്റ് വന്ന് നിൽക്കുന്നത്. ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഗേറ്റൊക്കെ സ്ഥാപിക്കുമ്പം, പടിപ്പുരയൊക്കെ സ്ഥാപിക്കുമ്പം വടക്ക് കിഴക്ക് സ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഒരിക്കലും തെക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ പ്രധാന വാതിലിന് അഭിമുഖമായിട്ട് വഴി നേരെ വന്ന് കയറുന്ന രീതിയിലോ ഗേറ്റ് സ്ഥാപിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം തന്നെ നോക്കിക്കോളൂ, നിങ്ങളുടെ വീട്ടിൽ ഈ ഒന്നാമത്തെ ദോഷം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തേതെന്ന് പറയുന്നത് കിണറിൻ്റെ സ്ഥാനമാണ്. കിണറിൻ്റെ സ്ഥാനം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. കിണറിൻ്റെ സ്ഥാനം എവിടെയാണ്, കിണർ എവിടെ വന്നാലാണ് ദോഷം? കിണർ, കുളം, അക്വേറിയം, ടാങ്കുകൾ ഇതൊക്കെ സ്ഥാപിക്കാൻ ഏറ്റവും നല്ല സ്ഥാനമെന്ന് പറയുന്നത് വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഈ ഭാഗങ്ങളാണ് ഏറ്റവും നല്ലത്. വടക്ക് ഭാഗത്ത് എവിടെ വേണമെന്നുണ്ടെങ്കിലും കിണർ, കുളം, കുഴി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് കുളം പോലെയുള്ള കാര്യങ്ങൾ, അക്വേറിയം പോലെയുള്ള കാര്യങ്ങൾ, വാട്ടർ ടാങ്കുകൾ, ടബുകൾ, ഇതെല്ലാം വെക്കാൻ ഏറ്റവും നല്ല സ്ഥാനം വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്കാണ്. എന്നാൽ ഒരിക്കലും വെക്കാൻ പാടില്ലാത്തത് തെക്ക്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. വീടിൻ്റെ തെക്ക് വശത്താണ് കിണർ എന്നുണ്ടെങ്കിൽ അത് ഇരട്ടി ദോഷമാണ്. തെക്ക് പടിഞ്ഞാറെങ്ങാണോ ആയിപ്പോയി കഴിഞ്ഞാൽ അത് മഹാദോഷമായിട്ട് മാറും. വാസ്തുദോഷത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ് തെക്ക് ഭാഗത്ത് കിണർ വരിക എന്ന് പറയുന്നത്. ഇത് രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറോ തെക്കോ കിണറുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് മൂടുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മൂന്നാമത്തത് എന്ന് പറയുന്നത് ധനത്തിൻ്റെ സ്ഥാനമാണ്. നമ്മളെല്ലാവരും ജീവിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യമാണ് ധനം. ധനമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കഷ്ടപ്പാടും ദുരിതമായിരിക്കും ജീവിതത്തിൽ ഫലം എന്ന് പറയുന്നത്. ധനത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്, ധനം എന്ന് പറയുമ്പം വസ്തുവകകളുടെ ആധാരം, നമ്മളുടെ കയ്യിലുള്ള സ്വർണം, നമുക്കുള്ള അസറ്റുകളുടെ എന്തെങ്കിലും പേപ്പറുകളുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ പണം, കയ്യിലുള്ള പണം, വിലപിടിപ്പുള്ള വസ്തുക്കൾ, വിലപിടിപ്പുള്ള സ്വർണവും മറ്റു ലോഹങ്ങളും, ഇതൊക്കെ വെക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. ഏറ്റവും ഊർജം ഫ്ലോ ഉള്ള കന്നിമൂലയിലാണ്. വീടിനുള്ളിൽ കന്നിമൂലയിൽ വേണം ഈ ധനകാര്യങ്ങൾ വെക്കാനെന്ന് പറയുന്നത്. അലമാരയോ അല്ലെങ്കിൽ പണപ്പെട്ടിയോ ലോക്കറോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് സ്ഥാപിച്ച് അവിടെ വെക്കുന്നതായിരിക്കും നമുക്ക് ആ പണമൊക്കെ കൂടാനായിട്ട്, ഇരട്ടിക്കാനായിട്ട് ഏറ്റവും യോഗമുണ്ടാകുന്നത് എന്ന് പറയുന്നത്. എന്നാൽ ഒരിക്കലും തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഈ ധനം കൊണ്ടുപോയി വെക്കരുത്. അറിയാതെ പോലും തെക്ക് കിഴക്കേ മൂലയ്ക്ക് കൊണ്ടുപോയി വെക്കരുത്. അത് അഗ്നിക്കോണാണ്. അവിടെയാണ് നിങ്ങൾ ഈ ധനവും പണവും ആധാരവും സ്വർണവും ഒക്കെ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് എരിഞ്ഞടങ്ങിപ്പോകും. അത് നമുക്ക് അനുഭവിക്കാനുള്ള യോഗമില്ലാതായി പോകുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ധനത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. ആരെങ്കിലും തെറ്റിച്ച് തെക്ക് കിഴക്ക് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ളതാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ബാത്റൂമിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. വാസ്തു കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്നത് ബാത്റൂമാണ് അല്ലേ? ഒരുപാട് നെഗറ്റീവ് ഊർജമുള്ള, ഒരുപാട് തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് ബാത്റൂം എന്ന് പറയുന്നത്. അശുദ്ധമായിട്ടുള്ള ഇടമാണ് പൊതുവെ. അപ്പോൾ ഈ അശുദ്ധമായ ഇടം എന്ന് പറയുമ്പം 3 സ്ഥലങ്ങളിൽ ബാത്റൂം വരാൻ പാടില്ല. നിങ്ങളുടെ വീടിൻ്റെ ഈ 3 സ്ഥാനങ്ങളിൽ ബാത്റൂം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് വാസ്തുദോഷമുണ്ട്. ഒന്ന് വടക്ക് കിഴക്കേ മൂല ഈശാനകോണ്, 2 തെക്ക് കിഴക്കേ മൂല അഗ്നിക്കോണ്, 3 തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് നമ്മളുടെ വീടിൻ്റെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, തെക്ക് കിഴക്ക് അഗ്നിക്കോണ്, വടക്ക് കിഴക്ക് ഈശാനമൂല. ഈ 3 മൂലകളിലും ബാത്റൂം വരാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിൽ ഇപ്പം തന്നെ നോക്കൂ, ഈ മൂലകളിലാണ് ബാത്റൂം ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വാസ്തുദോഷം പിടിച്ചൊരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. ഇതാണ് നിങ്ങൾ ബാത്റൂമിനെ പറ്റി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഈ 3 സ്ഥാനങ്ങളിൽ വരാതെ നോക്കുക, ഇപ്പം തന്നെ അത് നോക്കി മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ചുവരുകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ചുവരുകൾ ഒരു വീടിനെ മുറികളെ അല്ലെങ്കിൽ വേർതിരിക്കുന്നതാണ് ചുവരുകളെന്ന് പറയുന്നത്. 2 ചുവരുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തത് അടുക്കളയുടെ ചുവരാണ്. അടുക്കളയുടെ ചുവരിനോട് ചേർന്ന് ബാത്റൂം വരാൻ പാടില്ല. അതായത് ഒരു ചുവരുണ്ട്, ആ ചുവരിൻ്റെ ഒരു ഭാഗം അടുക്കളയാണ്. ആ ചുവര് തന്നെ ഷെയർ ചെയ്യുന്നത് ബാത്റൂമാണ് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ മറുപുറം ബാത്റൂമാണ് എന്നുണ്ടെങ്കിൽ ആ വീടിന് വാസ്തുദോഷമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ രോഗദുരിതങ്ങൾ വർദ്ധിക്കും, ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ചുവരുകൾ, അടുക്കളയുടെ ചുവരിനോട് ചേർന്ന് ബാത്റൂം ചുവര് വരാൻ പാടില്ല. അതുപോലെ പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, പൂജാമുറി ഇല്ലാത്തവർക്ക് ഇത് ബാധകമല്ല, പൂജാമുറി വീട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ പൂജാമുറിയുടെ ചുവരിനോട് ചേർന്ന് ബാത്റൂം വരുന്നതും ദോഷമാണ്. അപ്പം ചുവരുകളെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുമ്പം മനസ്സിലാക്കേണ്ട കാര്യം, പൂജാമുറിയുടെ ചുവരിനോട് ചേർന്ന് ബാത്റൂം വരാൻ പാടില്ല. അടുക്കളയുടെ ചുവരിനോട് ചേർന്ന് ഒരേ ചുവരിൽ ബാത്റൂം വരാൻ പാടില്ല എന്നുള്ളതാണ്. അടുത്തതെന്ന് പറയുന്നത് ആ ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് അടുക്കളയുടെ സ്ഥാനമാണ്. അടുക്കളയുടെ സ്ഥാനം എന്ന് പറയുമ്പം തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഏറ്റവും നല്ല സ്ഥാനമാണ്. മഹാലക്ഷ്മി വാസമുള്ള തെക്ക് കിഴക്ക് അടുക്കളയ്ക്ക് ഏറ്റവും നല്ലതാണ്. വടക്ക് കിഴക്ക് അടുക്കള വരുന്നതും കേരളീയ വാസ്തുപ്രകാരം വളരെ നല്ലതാണ്. തെക്ക് കിഴക്കും വടക്ക് കിഴക്കും അടുക്കള വരുന്നതാണ് ഏറ്റവും നല്ലത്. കന്നിമൂലയ്ക്ക് തെക്ക് പടിഞ്ഞാറ് അടുക്കള വരുന്നത് അത്ര ശുഭകരമല്ല എന്ന് പറയാം. ഏറ്റവും നല്ലത് തെക്ക് കിഴക്കും വടക്ക് കിഴക്കുമാണ്. തെക്ക് കിഴക്കും വടക്ക് കിഴക്കും ഒക്കെ അടുക്കള ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. മഹാഭാഗ്യവതികളാണ് ആ വീട്ടമ്മമാരെന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തെക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയുള്ളവരുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് പറയണം കേട്ടോ, വീഡിയോയുടെ താഴെയായിട്ട്. ഏറ്റവും ഭാഗ്യം ചെയ്തവരാണ് നിങ്ങളെന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് കട്ടിലിൻ്റെ സ്ഥാനമാണ്. കട്ടിൽ വെക്കുന്ന സമയത്ത്, കട്ടിലിടുന്ന സമയത്ത് തെക്കോട്ട് തലവെച്ച് അല്ലെങ്കിൽ കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്ന രീതിയിൽ വേണം കട്ടിലിടാൻ. ഒരിക്കലും പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കുന്ന രീതിയിലും വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന രീതിയിലും കട്ടിലിടരുത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ ദോഷത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. അപ്പം കട്ടിലിടുന്നവർ നിർബന്ധമായിട്ടും കട്ടിലിൻ്റെ സ്ഥാനം തെക്കോട്ട് തലവെച്ച് കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്ന രീതിയിൽ, ഒന്നുകിൽ തെക്കോട്ട് വയ്ക്കുക തല, അല്ല എന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് തല വയ്ക്കുന്ന രീതിയിൽ ഇടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ 8 കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ വീട് വയ്ക്കാനൊക്കെ ആയിട്ട് ഒരു പുരയിടം വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും വടക്ക് കിഴക്ക് താഴ്ന്നും തെക്ക് പടിഞ്ഞാറ് ഉയർന്നുമുള്ള ഭൂമിയിലായിരിക്കണം വീട് വെക്കേണ്ടത്. അങ്ങനെ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ, ഉയർച്ച ലഭിക്കുകയുള്ളൂ. ഉയർച്ച ലഭിക്കണം, കയ്യിൽ ധനം നിൽക്കണം, നല്ല രീതിയിൽ ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന പുരയിടം, നിങ്ങൾ താമസിക്കുന്ന പുരയിടത്തിൻ്റെ വടക്ക് കിഴക്ക് എപ്പോഴും താഴ്ന്നു കിടക്കണം, തെക്ക് പടിഞ്ഞാറ് മണ്ണിട്ട് ഉയർത്തി നിർത്തുക എന്നുള്ളതാണ്. ചെറിയ പ്ലോട്ടാണെങ്കിൽ പോലും ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം മണ്ണിട്ട് പൊക്കി നിർത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് വാസ്തുദോഷം ഉണ്ടോയെന്ന് നിങ്ങൾ എവിടെയും പോയി നോക്കിക്കാതെ സ്വയം മനസ്സിലാക്കാം. ഇന്ന് തന്നെ നോക്കൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.